പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. സഹോദരങ്ങളെ, നമ്മൾ ഏതാനും ക്ലാസ്സുകൾക്ക് മുമ്പ് നാറിൽ നിന്ന് നൂറിലേക്ക്, അതായത് തീയിൽ നിന്ന് പ്രകാശത്തിലേക്ക്, വെളിച്ചത്തിലേക്ക് എന്ന ഒരു ടൈറ്റിലോടുകൂടി, തലക്കെട്ടോടുകൂടി നമ്മളൊരു ക്ലാസ് എടുത്തിരുന്നു. അന്ന് നമ്മൾ സൂചിപ്പിച്ചിരുന്നു, നാറിനെ കുറിച്ചുള്ള ചെറിയൊരു വിശദീകരണമാണ് ഇപ്പൊ നൽകിയിട്ടുള്ളൂ. ഇനി ഈ നാറ് വരുന്ന വാക്കുകൾ, വചനങ്ങൾ ഒക്കെ പിന്നീട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് പഠിക്കാം എന്ന് സൂചിപ്പിച്ചിരുന്നു. ആ സൂചിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇബ്രാഹീമുമായി ബന്ധപ്പെട്ട ഒരു നാറിനെ കുറിച്ച് അതിന്റെ വൈജ്ഞാനികമായ ആശയപരമായ തലം എൻ്റെ സഹോദരങ്ങളുമായി ഒന്ന് പങ്കുവെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ വചനം എൻ്റെ സഹോദരങ്ങൾക്കറിയാം. ഖുൽ യാ നാറുകൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. നാം പറഞ്ഞു, ഓ തീയെ, നീ ഇബ്രാഹിമിന് തണുപ്പും സമാധാനവുമായി തീരുക എന്ന് നാം പറഞ്ഞു എന്നുള്ളതാണ് അത് എൻ്റെ ബാഹ്യാർത്ഥം. അതിൻ്റെ ചരിത്രപരമായ പദാർത്ഥ തലത്തിലുള്ള വിശദീകരണവും വ്യാഖ്യാനവും ഒക്കെ എൻ്റെ സഹോദരങ്ങൾക്കറിയാം. ഇബ്രാഹിം ചരിത്രപരമായി ജീവിച്ച നാട്, അവിടെ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ, അതിൻ്റെ പ്രതികാരമായിട്ട് അവിടുത്തെ ജനങ്ങൾ ഇബ്രാഹിമിന് ഹരിക്കൂഹു, കത്തിച്ചു കളഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഇലാഹിനെ സഹായിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഭീകരമായ ഒരു തീക്കുണ്ടാരം അവരൊരുക്കി ഇബ്രാഹിമിനെ അതിലേക്കിട്ടു. ഇട്ട രീതിയൊക്കെ പല രീതിയിൽ വിശദീകരിക്കുന്നുണ്ട്, അവിടേക്കൊന്നും ഇപ്പം നാം പോകുന്നില്ല. അതതിൻ്റെ ബാഹ്യമായ വായനയാണ്, ചരിത്രപരമായ വായനയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രായോഗികതയാണ് നൽകുന്നത് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുക, ഞാനത് പറയുന്നില്ല. Allah അവന്റെ സുന്നത്തിന് വിപരീതമായി അവന് പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന് ചോദിച്ചാൽ കഴിയും, പക്ഷെ അങ്ങനെ ചെയ്യുമോ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കുക. നമ്മൾ എന്ത് വിശ്വാസത്തിലാണ് തീ കത്തിക്കുന്നത്? നമ്മളുടെ വിശ്വാസം ആ തീ കൊണ്ട് വെള്ളം, പിന്നെ ഇപ്പൊ നമ്മളൊക്കെ പാചകം ചെയ്യുമ്പോൾ എന്ത് വിശ്വാസത്തിലാണ് നമ്മൾ തീ കത്തിക്കുന്നത്?
ആ തീ കത്തുകയും ആ വെള്ളം ചൂടാവുകയും അങ്ങനെ നമുക്ക് പാചകം ചെയ്യാൻ പറ്റുകയും ചെയ്യും എന്നുള്ള വിശ്വാസത്തിലാണ്. ആ തീ കത്തിയിട്ട് ആ വെള്ളം വീണ്ടും വീണ്ടും തണുപ്പാകാൻ തുടങ്ങിയാൽ എന്തുണ്ടാവും? Allah വിചാരിച്ചാൽ അത് സാധിക്കൂലേ എന്ന് ചോദിച്ചാൽ സാധിക്കും. പക്ഷേ ഇങ്ങനെ അടിക്കടി സുന്നത്തിന് വിപരീതമായിട്ട് Allah പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ ഈ ഭൂമിയിൽ മനുഷ്യവാസം അല്ലെങ്കിൽ ജീവജാലങ്ങളുടെ ജീവിതം അത് അപകടകരമായി തീരും എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പ്രവാചകന്മാർക്ക് കൊടുത്ത മുഅ്ജിസത്താണത് എന്നുള്ളതൊക്കെ വേണമെങ്കിൽ വിശദീകരിക്കാം. അവിടേക്കൊന്നും ഇപ്പൊ ഞാൻ അതിന്റെ വിമർശനങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അതിന്റെ ലാഹിറായ ബാഹ്യമായ ആ അർത്ഥതലങ്ങളിലൂടെ ചരിത്രപരമായ ആ വ്യാഖ്യാനങ്ങളിലൂടെ സഞ്ചരിക്കുന്ന പോകുന്ന എൻ്റെ സഹോദരങ്ങൾ അങ്ങനെ പോകട്ടെ. നമ്മളതിൻ്റെ ചരി പിന്നെ പദാർത്ഥപരമായ വ്യാഖ്യാനമല്ല പറയുന്നത്, ചരിത്രപരമായ വ്യാഖ്യാനങ്ങളല്ല നമ്മൾ പറയുന്നത്. നമ്മളതിൻ്റെ ആത്മീയമായ അതിൻ്റെ വൈജ്ഞാനികമായ തലം ഒന്ന് പരിശോധിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ചെറിയ വിശദീകരണം നൽകി നൽകുന്നേ ഉള്ളൂ ഞാൻ. അത് നമ്മുടെ ഉള്ളിലാണ് നാറുള്ളത്, നൂറുള്ളതും നമ്മുടെ ഉള്ളിലാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ വൈജ്ഞാനികമായ തലാണ്, ആത്മീയമായ തലാണ് ഞാൻ പറയുന്നത്. മനുഷ്യ മനസ്സിലാണ് ശൈത്താനുള്ളത്, മലക്കുള്ളത്. നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ശൈത്താനിയത്തുണ്ടാകണതും മല മലാക്കുണ്ടാകണതും നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമ്മുടെ നെഗറ്റീവായ തലം ശൈത്താനിയത്തിന്റെ തലവും നമ്മിലെ പോസിറ്റീവായ തലം നമ്മുടെ മലായിക്കത്തിന് ഉള്ളിലെ മലായിക്കത്തിന്റെ തലവുമാണ്. അതാണ് ശൈത്താനും മലക്കും രണ്ട് വിപരീത ദിശയിൽ നിൽക്കുന്ന പ്രവർത്തിക്കുന്ന നമ്മുടെ ഉള്ളിലെ തലങ്ങളാണ് എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതാണ് ഫസക്ക അൻ അംരി റബ്ബിഹി എന്ന് പറയുന്നത്. അതാണ് ഇബ ഇബ്ലീസാണ്. ആ ഇബ്ലീസിന്റെ റബ്ബ്, ഇബ്ലീസിനെ റബ്ബ് ഇബ്ലീസിനെ എന്താക്കി മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്? മലായിക്കത്തും മിൻ നൂറ്, നൂറിന്റെ മലായിക്കത്തുകളാക്കാനാണ് റബ്ബ് ഉദ്ദേശിക്കുന്നത്. റബ്ബിന്റെ പ്രവർത്തനം അതാണ്. പക്ഷെ ആ റബ്ബ് എന്ത് പ്രവർത്തനമാണ് ഉദ്ദേശിച്ചത് അതിന് നേർ വിപരീതമാണ്, അതിൽ നിന്ന് തെറ്റിക്കൊണ്ടാണ് ഇബ്ലീസിന്റെ പോക്ക്. അതാണ് ഫഫസക അൻ അംരി റബ്ബിഹി എന്ന് പറയുന്നത്.
വിജ്ഞാനത്തിലൂടെ, അറിവിലൂടെ, ജ്ഞാനത്തിന്റെ വെളിച്ചത്തിലൂടെ ഒരു മലാക്ക് അല്ലെങ്കിൽ ഒരു മലായിക്കത്തിന്റെ ഒരു മലക്കിന്റെ തലത്തിലേക്ക് ഉയർത്താൻ റബ്ബ് ശ്രമിക്കുമ്പോൾ ആ റബ്ബിന്റെ മുറൂറുണ്ട്, സഞ്ചാരം. അതിന് നേർ വിപരീതമായിട്ട് അതിൽ നിന്ന് തെറ്റിക്കൊണ്ടാണ് ഇബ്ലീസിന്റെ ഇബ്ലീസ് പറ പോകുന്നത്. അതാണ് ഇബ്ലീസും മിമ്മാരിജിം മിന്നാറാണ്. ഒരുപാട് ഇത് മലായിക്കത്തിൽ നിന്നും വേറിട്ട ഒരു സൃഷ്ടിപ്പാണ് നാറ് എന്നത്. അതാണ് മറജ എന്ന് പറയുന്നത്. മറജൽ ബഹ്റൈനി എന്നൊക്കെ പറഞ്ഞല്ലോ, അതാണ് മാരിജും മിന്നാർ. ഈ നാറിൽ തന്നെ നമുക്കറിയാം, നാറിന്റെ തന്നെ പല തട്ടുകളുണ്ട്. ദുഹാന് നാറിന്റെ ഒരു തലമാണ്. ഖുർആനിലൊരു അധ്യായം തന്നെയുണ്ട്, സൂറത്ത് അദ്ദുഖാൻ, പുക എന്ന് പറയുന്നത്. നമ്മളത് ബാഹ്യമായ അർത്ഥത്തിലുള്ള പുകയാണ് എടുക്കുന്നത്. റമാദ്, ചാരം എന്ന് പറയുന്നത് നമ്മൾ അതിന്റെ ബാഹ്യമായ അർത്ഥത്തിലാണ് എടുക്കുന്നത്. ലുലുമാത്ത് എന്ന് പറയുമ്പോൾ അത് മാത്രം ചില സ്ഥലങ്ങളിൽ ബാഹ്യാർത്ഥവും ചില സ്ഥലങ്ങളിൽ അതിന്റെ ആത്മീയമായ തലവുമാണ് പാരമ്പര്യമായിട്ട് വിശദീകരിക്കപ്പെടാറുള്ളത്. ഇപ്പൊ സമുദ്രത്തിലെ ലുലുമാത്ത് എന്ന് പറയുന്നത് അതിന്റെ ലാഹിറായ തലത്തിലാണ്, ഇരുട്ട് എന്നുള്ള ആ അർത്ഥത്തിൽ തന്നെയാണ് അവിടെ, കണ്ണു കാണായിക എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് ആ ലുലുമാത്ത് അവിടെ പറയുന്നത്. അത് നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞതാണ്. ഖുർആനിൽ എല്ലാ സ്ഥലത്തും ലുലുമാത്ത് അജ്ഞതയുടെ ഇരുട്ടുകളാണെന്നുള്ളത് നമ്മൾ വിശദീകരിച്ചു. അപ്പോ അതൊക്കെ നാറിന്റെ ഓരോ തലങ്ങളാണ്, ദുഹാന്, റമാദ്, ലുലുമാത്ത് എന്നുള്ളതൊക്കെ. എന്നാ ആ നാറിൽ നിന്നാണ് നൂറുണ്ടാകുന്നത്, പ്രകാശം ലഭിക്കുന്നത്. നാറ് കത്തുമ്പോഴാണ് അതിൽ നിന്ന് പ്രകാശം ഉണ്ടാകുന്നത് ബാഹ്യമായ തലത്തിൽ. അതിൽ നിന്നാണ് പിന്നെ ആ നാറാണ് നൂറായി മാറുന്നത്, ഇൽമായിട്ട് മാറുന്നത്, ഹുബായിട്ട് മാറുന്നതൊക്കെ ഈ നാറാണ്. കൃത്യമായി നമ്മൾ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി പോണം. ഈ മനസ്സിന്റെ ഉള്ളിലെ ഈ തീയാണ് ഇബ്ലീസും മിന്നാ മിമ്മാരിജും മിന്നാർന്നല്ലോ. ആ ഇബ്ലീസിന്റെ തീയാണ് എന്തായി മാറുന്നത്? നൂറുൽ ഹുബ് അല്ലെങ്കിൽ നൂറുൽ ഇൽമ് ഒക്കെ ആയിട്ട് പിന്നീട് പരിവർത്തിക്കപ്പെടുന്നത്, തതഹവ്വലു, ചേഞ്ച് ആകുന്നത്. അതാണ് മൂസ പറഞ്ഞത് ഇന്നി ആനസ്തു നാറൻ എന്ന് പറയുന്നത്. ആ നാറിനെ അനുഭവിച്ച് അറിഞ്ഞുകൊണ്ട് നൂറിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അതാണ് ഇന്നി ആനസ്തു നാറൻ ലഅല്ലി ആത്തീക്കും മിൻഹാ ബി ഖബസിൻ ഔ അജിദു അലന്നാരി ഹുദ എന്ന് പറയുന്നത്. ആ നാറിനോട് നാറിനെ നമ്മൾ അറിയാണ്. ആ നാറിനെ നാറുൽ ജഹലുണ്ട്, അജ്ഞതയുടെ നരകമുണ്ട് നമ്മുടെ ഉള്ളിൽ. അത് അനുഭവിച്ചറിയാണ്, തൈനീസ് ചെയ്യാണ്. അപ്പൊ ഇനി ഇത് രക്ഷയില്ല എന്ന് മനസ്സിലാക്കുമ്പോ ആ നാറ് നാറ് നൂറുൽ ഇൽമായി മാറുകയാണ് ചെയ്യണത്. നാറുൽ ജഹല്, നാറുൽ ഹിക്ദുണ്ട്, പകയുടെ ഉണ്ട്. നാറുൽ കറാഹത്തുണ്ട്, വെറുപ്പിന്റെ നാറുണ്ട് നമ്മുടെ ഉള്ളിൽ. നാറുൽ അദാവത്ത്, ശത്രുതയുടെ തീയുണ്ട് നമ്മുടെ ഉള്ളില്. ഇങ്ങനെ ഒരു ഒരുപാട് നാറുകളുണ്ട്. നാറുൽ ഹിക്ദ് പക, നാറുൽ ഗീറത്ത് വിദ്വേഷത്തിന്റെ, നാറുൽ അദാവത്ത്, ഇതൊക്കെ നാറുൽ ഇതൊക്കെ നൂറുൽ ഹുബായിട്ട് മാറുകയാണ് പിന്നെ ചെയ്യുന്നത്. നാറുൽ ജഹല് ഇൽമിന്റെ നൂറാവുന്നത് പോലെ ഈ പകയുടെ, വിദ്വേഷത്തിന്റെ, വെറുപ്പിന്റെ ഏതൊരു നമ്മൾ നോക്കൂ, ഏതൊരു ക്ലാസ്സുകൾ നമ്മൾ മതത്തിൻ്റെതാകട്ടെ വേറെ എന്തിൻ്റെതാകട്ടെ, ഒരു സ്നേഹത്തിന്റെ, ഒരു ഒരുമയുടെ, മനുഷ്യരെ ഒരു ഒരുമിപ്പിക്കാൻ അവരിൽ കഴിയുന്നത്ര സ്നേഹവും ഐക്യവും ഉണ്ടാക്കുന്ന രീതിയിൽ അല്ല പല ആളുകളുടെയും ക്ലാസ്സുകൾ നമുക്ക് കാണാൻ കഴിയുന്നു. വെറുപ്പിന്റെ ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുമ്പോൾ അത് വാക്കുകളായിട്ടും പ്രവർത്തനങ്ങളായിട്ടും പുറത്തു വരിക ചെയ്യണത്. ഒരു സ്നേഹത്തിന്റെ ഒരു വാക്ക് വരുന്നില്ല. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ നാറിൽ നിന്നാണ് പിന്നീട് നാറുൽ ജഹല് നൂറുൽ ഇൽമായിട്ട് മാറും. നാറുൽ ഹിക്കത്, നാറുൽ ഗീറത്ത്. ഗീറ എന്ന് പറയുന്നത് നമ്മൾ ഈറ എന്ന് തന്നെ പറയല്, ആ ഈറക്കുക എന്ന് പറയല് സാധാരണ ഒരു പ്രയോഗമുണ്ട്, ഈറ, അതൊരു ഭയങ്കര ഈറയാണ്, ദേഷ്യം എന്നുള്ള അർത്ഥത്തിനാണത്. ആ ഗീറത്ത് എന്നുള്ള അറബി വാക്കിൽ നിന്നാണ് ആ ഈറ ഉണ്ടാകുന്നത്, ഗീറത്ത്. അപ്പൊ നാറുൽ ഗീറത്ത്, നാറുൽ ഹിക്കത്, നാറുൽ കുർഹ്, കറാഹിയത്ത്, വെറുപ്പിന്റെ, അദാവത്ത്, ശത്രുതയുടെയൊക്കെ നാറ് ഹുബിന്റെ നാറായി മാറുകയാണ്, അല്ല നൂറായിട്ട് മാറുകയാണ്. അതാണ് നൂറുൽ ഇൽമായിട്ട് നൂറുൽ ഹുബായിട്ട് ഒക്കെ ഇത് മാറുന്നതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മുടെ വഹ്മുകള് ഇബ്ലീസിൽ നിന്നുണ്ടാകുന്നതാണ്, ഖയാലുകള്, ജഹലുകള്, വഹ്മ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഊഹങ്ങളിലൂടെ പോകുമ്പോൾ അത് നമ്മളിലെ ഉള്ളിലെ നാറാണ്. ഖയാലു സലബിയുണ്ട്, നെഗറ്റീവായ ചിന്തകളുണ്ട്. ഖൈല് നമ്മളിപ്പോ വെച്ച ഖൈലിന് കുതിര എന്നാ പറയാ. ഖുർആനിൽ എവിടെയും ഖൈല് എന്ന് പറയുന്നത് കുതിര എന്ന അർത്ഥത്തിന് ഉപയോഗിച്ചിട്ടില്ല. ഹൈ ഖൈലാണ്. അതാണ് ബി ഖൈലിക്ക എന്ന് പിശാചിനോട് പറയുന്നത്. നിന്റെ ഖൈല് കൊണ്ട് എന്ന് പറഞ്ഞാൽ നിന്റെ കുതിര കൊണ്ട് എന്നല്ല, നിന്റെ ഭാവനകൾ കൊണ്ട്. അതാണ് ഖയാലു സലബി, ജഹില്. അതൊക്കെ നമ്മൾ പറഞ്ഞു പോയി. അപ്പൊ ഇങ്ങനെ ഇനി ഈ വിഷയത്തിലേക്ക് നമ്മൾ വരാം. അപ്പൊ ഇബ്രാഹിമിന്റെ നാറ് നൂ പിന്നെ ബർദും സലാമും ആകണം എന്ന് പറയുന്നത് എന്താണ്? കുൽന എന്ന് പറഞ്ഞാൽ നാം പറഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈവികമായ തലമാണ്. നമ്മുടെ ഉള്ളിലെ ബുദ്ധിയിലെ ഒരു അഹന്തയുടെയും പകയുടെയും അജ്ഞതയുടെയും ഒക്കെ നമ്മുടെ മനസ്സിലും ചിന്തയിലും അതിൻ്റെയൊക്കെ നരകം ഇരിക്കുന്നുണ്ട്, അതിൻ്റെയൊക്കെ തീ ഇരിക്കുന്നുണ്ട്, പകയുടെ തീ ഇരിക്കുന്നുണ്ട് നമ്മുടെ മനസ്സിൽ, വെറുപ്പിന്റെ തീയുണ്ട് നമ്മുടെ മനസ്സിൽ, ശത്രുതയുടെ തീയുണ്ട് നമ്മുടെ മനസ്സിൽ, അജ്ഞതയുടെ തീയുണ്ട് നമ്മുടെ ബുദ്ധിയിൽ, ജഹലിന്റെ അതുപോലെ തന്നെ വഹ്മ ഊഹങ്ങളുടെ തീയുണ്ട് നമ്മുടെ ബുദ്ധിയിൽ. അപ്പോ ആ ബുദ്ധിയോടും മനസ്സിനോടുമാണ് നമ്മുടെ റൂഹിയായ തലം പറയുന്നത്, ദൈവികമായ ജ്ഞാനത്തിന്റെ തലം പറയുന്നത്. കുൽയാനാറു കൂനി, അതാണ് കുൽന എന്ന് പറഞ്ഞത്. യാ നാറു കൂനി, നീ ആയിത്തീരുക എന്ന് പറയുന്നത് അതാണ്. ബർദൻ തണുപ്പാകുക എന്നാണ് നമ്മളിപ്പോ എഴുതിയിട്ടുള്ളത്. ലാ ബാരിദുൻ വലാ കരീം എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അവിടെ തണുപ്പുമില്ല എന്നുള്ള അർത്ഥത്തിനല്ല, അവര് സംസ്കരിക്കപ്പെടുന്ന ഒരവസ്ഥയെ കുറിച്ചാണ് അവിടെ ബർദ് എന്ന് പറയുന്നത്. തെഹ്ദീബാണ് ഉദ്ദേശിക്കുന്നത്. ബർദ് സത്യത്തില് അഖിലിനാണ് ബർദ് കിട്ടുന്നത്, ഷറാബ് കിട്ടുന്നത് കൽബിനുമാണ്. വിജ്ഞാനം കുടിപ്പിക്കപ്പെടുന്നത് കൽബിലേക്കാണെങ്കിൽ നമ്മുടെ ബർദ് കിട്ടുന്നത്, ബർദ് ലഭിക്കുന്നത് മനുഷ്യ ബുദ്ധിക്കാണ്. അതാണ് ഇപ്പൊ ഉശിരിബൂഫി ഖുലൂബിഹിമുൽ ഇജ്ല എന്ന് പറയുന്നതാണ്. കൽബിലേക്കാണ് ഷുർബ് നടക്കുന്നത്, വയറ്റിലേക്കല്ല. ഖുർആൻ പറയുന്ന ഷുർബ് കൽബിലേക്കാണ് നടക്കുന്നത്. അതാണ് ഉശിരിബൂഫി ഖുലൂബിഹിം എന്ന് പറയുന്നത്, അവരുടെ കൽബിലേക്കാണ്. അതപ്പോ ഷറാബ് കൽബിലേക്കാണ് നടക്കുന്നത്. ഷറാബ് സിറപ്പ് കൊടുക്കുന്നത്, കുടിക്കാൻ കൊടുക്കുന്നത് അവിടേക്കാണ്.
വിജ്ഞാനം അല്പാൽപമായി ഇറക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബർദ് നടക്കുന്നത് മനുഷ്യന്റെ ബുദ്ധിയിലാണ് നടക്കുന്നത് പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അത് തെഹ്ദീബ്, അതിലെ അജ്ഞതയുടെ ഓരോ പിഴവുകളിൽ നിന്നും അതിനെ സംസ്കരിച്ചെടുത്തു കൊണ്ടുവരുന്നത്, അതാണ് തെഹ്ദീബ് ചെയ്യുക. അതാണ് മിബ്രദ്, അതാണ് ബർദ് എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ഈ മിബ്രദ് എന്നുള്ളൊരു ഉപകരണമുണ്ട്, നൈൽ ഫൈൽ എന്ന് പറയും. അതായത് നമ്മൾ ഈ നഖമൊക്കെ വൃത്തിയാക്കി ഷേപ്പാക്കി ക്ലീനാക്കി ഒന്നാണ്. നഖം വെട്ടിയ ശേഷം അത് ക്ലീനാക്കുന്ന ഒന്നുണ്ട്, അതാണത്. അതിന് മിബ്രദ് എന്നാണ് പറയല് സാധാരണ. കൂളറിനും പറയാം, കൂളറിനും സാധാരണ ഉപയോഗിക്കാറുണ്ട്, ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റൂല. അപ്പൊ ലാ ബാരിദ് എന്ന് പറഞ്ഞാൽ അവർക്ക് കൂളിംഗ് ഇല്ല എന്നൊന്നല്ല അതിന്റെ അർത്ഥം. വലാ കരീം എന്ന് ഖുർആൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോ നമുക്ക് നാം നമ്മുടെ ബുദ്ധിയിലെയും ചിന്തയിലെയും അജ്ഞതയുടെ തലത്തെ സംസ്കരിച്ച് ശുദ്ധീകരിച്ച് അതിൽ വിജ്ഞാനത്തിലേക്ക് അതിനെ കൊണ്ടുവരുന്ന ഒരു പണിയാണ് ബർദ്. അതാണ് ആ അജ്ഞതയുടെ തീയാണ് ബർദായി മാറുന്നത്, സ്പഷ്ടമായി വ്യക്തമായി തീരുന്നത് അതാണ്. അതാണ് കുല്യായാനാർ കുനി ബർദൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവനിൽ സലാം, ശാന്തി ഉണ്ടാകുന്നത്, സമാധാനം ഉണ്ടാകുന്നത് അപ്പോഴാണ്. അവനിൽ islam ഉണ്ടാകുന്നത് അപ്പോഴാണ്. അവനിലെ ഈ നാറുകള്, ഈ പകയെ, വിദ്വേഷത്തെ, അസൂയയെ, കിബിറിനെ ഒക്കെ കരിച്ച് കളഞ്ഞ് അതിനെ പ്രകാശത്തിലേക്ക്, വെളിച്ചത്തിലേക്ക് അതിനെ കൊണ്ടുവരുമ്പോഴാണ് അവിടെ ശാന്തി, സമാധാനം ഉണ്ടാകുന്നത്. മറ്റത് അസമാധാനമായിരിക്കും, അസ്വസ്ഥ അസ്വസ്ഥതയായിരിക്കും. ഇപ്പൊ അജ്ഞത നമുക്ക് അസ്വസ്ഥതകൾ ഉണ്ടാക്കും, അസമാധാനം ഉണ്ടാക്കും. ഇപ്പൊ ഏതൊരു വിഷയത്തെക്കുറിച്ച്, നമുക്കൊരു വിഷയത്തെക്കുറിച്ച്, ഇപ്പൊ ശാരീരികമോ മറ്റേതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ജ്ഞാനം ലഭിക്കുമ്പോഴാണ് അവിടെ ശാന്തമായ അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സ്, ചിന്ത എത്തുന്നത്. അതിന്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും അവന് വ്യക്തമായ അറിവിലേക്ക് എത്തുമ്പോൾ അതുവരെ കുറിച്ച് ആ വിഷയത്തിൽ അവന് ഭീതിയായിരിക്കും, ഭയമായിരിക്കും. അവനൊരു ശാന്തമായ സമാധാനപൂർണമായ ഒരു അവസ്ഥയിലേക്ക് അവൻ എത്തിപ്പെടാൻ കഴിയില്ല. അത് ഈ നാറുൽ ജഹൽ മാറുമ്പോഴാണ് അവന് സലാം കിട്ടുന്നത്. ഇതാണ് അതിനെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. അത് അതിൻ്റെ പിന്നെ മൈരിഫത്തിന്റെ അതിന്റെ വൈജ്ഞാനികമായ തലമാണ് നമ്മൾ വിശദീകരിച്ചത്.
ഇനി നമ്മൾക്ക് ഈ രണ്ട് തലവും നമ്മൾ വിശദീകരിച്ചു. അതിൻ്റെ ബാഹ്യമായ തലം, ചരിത്രപരമായ തലം വിശദീകരിച്ചു. ഈ രണ്ട് തലങ്ങളിൽ ഏതാണ് എൻ്റെ സഹോദരങ്ങൾക്ക് ബുദ്ധിപരവും യുക്തിഭദ്രവും നമ്മിൽ പ്രായോഗികവുമാകുന്ന വിശദീകരണം ഏതാണ് എന്ന് എൻ്റെ സഹോദരങ്ങൾ ചിന്തിക്കുകയും അത് ഏതാണ് എന്ന് ശരി യുക്തിഭദ്രം ഏതാണ്, എൻ്റെ ജീവിതത്തിൽ അത് പ്രായോഗികമാക്കാൻ പറ്റിയത് ഏതാണ് എന്ന് നിങ്ങൾക്ക് ഏത് വിശദീകരണമാണ് എന്ന് നിങ്ങൾക്ക് ഏതാണ് ബോധ്യപ്പെടുന്നത് അത് നിങ്ങൾ സ്വീകരിക്കുക എന്നാണ് എനിക്ക് എൻ്റെ സഹോദരങ്ങളോട് പറയാനുള്ളത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഞാൻ ഈ പറയുന്ന വൈജ്ഞാനികമായ തലമാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് യുക്തിഭദ്രമായി തോന്നുന്നത്. എൻ്റെ ജീവിതത്തിൽ അത് പ്രായോഗികമായി തീരുന്നത്, എന്നിൽ അത് മാറ്റമുണ്ടാക്കുന്നത് അതാണ്. ഇപ്പോ എന്നെ ആരെങ്കിലും തീയിലേക്ക് എടുത്ത് എറിഞ്ഞാൽ അവിടെ നിന്ന് ചിരിച്ച് ആ തീ എനിക്ക് കൂളായി തണുപ്പായി മാറി സമാധാനം എനിക്ക് ആ തീ തന്ന് അതിൽ നിന്ന് പുഞ്ചിരിച്ചുകൊണ്ട് എണീറ്റ് വരാൻ കഴിയുമെന്ന വിശ്വാസം എനിക്കില്ല. അങ്ങനെ വിശ്വാസം ആർക്കെങ്കിലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നേരെ മറിച്ച് നമ്മൾ ഈ പറയുന്ന അതിൻ്റെ ആധ്യാത്മികമായ തലം ഉണ്ടല്ലോ, അതിൻ്റെ വൈജ്ഞാനികമായ തലം, എൻ്റെ മനസ്സിൽ നാറുൽ ഹിഖ്ദ് കത്തുമ്പോൾ അതിനെ തണുപ്പിച്ച് അത് ശാന്തിയിലേക്കും സമാധാനത്തിലേക്കും കൊണ്ടുവന്ന് അതിനെ നൂറിലേക്ക് കൊണ്ടുവന്ന് നൂറുൽ ഹുബിലേക്ക്, ഹുബിന്റെ നൂറിലേക്ക് നമുക്കത് കൊണ്ടുവരണം, സ്നേഹത്തിന്റെ. അതെൻ്റെ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ എനിക്ക് ശ്രമിച്ചാൽ സാധിക്കും. മറ്റത് അപാരമായ ഒരു തീക്കുണ്ടാരത്തിൽ നിന്ന് എണീറ്റ് വരാൻ, പിന്നെ അതിൽ കിടന്നിട്ട് ഒരു പോറൽ, തീയിൻ്റെ ഒരു പോറലുമേൽ പോലും ഏൽക്കാതെ എണീറ്റ് വരാൻ എനിക്ക് എൻ്റെ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ എനിക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം Allah വിൻ്റെ സുന്നത്ത് അതിനെതിരാണ്. അത് കത്തിക്കുക, കരിച്ചു കളയുക എന്നതാണ് തീ തീയിൻ്റെ സുന്നത്ത്. അതാ ഞാൻ പറയുന്നത്, എൻ്റെ അജ്ഞതയുടെ, എൻ്റെ ഉള്ളിൽ ഇബ്ലീസിന്റെ പ്രഭ, അത് ഇബ്ലീസിന്റെ പ്രവർത്തനങ്ങൾ വഹമും ഖയാലും ജഹലും ഒക്കെ നൽകുക എന്നതാണല്ലോ. അതാണല്ലോ ശൈത്താനോട് പറഞ്ഞത്. പിന്നെ വസ്തഫിസ് മനിസ്തതാത്ത ബി സൗത്തിക്ക വ ഖൈലിക്ക എന്ന് പറയണ്ടല്ലോ, അതാണ് ഖയാല്. അത് എന്നിൽ പ്രവർത്തിക്കുമ്പോ ആ മാരിജിമ്മിൻ നാറായ ആ ഇബ്ലീസ് പ്രവർത്തിക്കുമ്പോ ആ ജഹലിൽ നിന്ന് എനിക്ക് ഏതേത് വിഷയത്തിലാണോ എനിക്ക് അജ്ഞതയുള്ളത് ആ വിഷയത്തിലൊക്കെ എനിക്ക് ജ്ഞാനത്തിന്റെ പ്രകാശത്തിലേക്ക് കടന്നു വരാൻ പരിശ്രമിച്ചാൽ സാധിക്കും. നിരന്തരമായ പരിശ്രമത്തിലൂടെ നമുക്ക് ഏത് വിഷയത്തെയും നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയും. ആ പിന്നെ മേഖലയിലുള്ള അജ്ഞതയിൽ നിന്ന് മോചിതനാകാൻ കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ പറയുന്നത് എന്താണെന്ന് പറഞ്ഞ് എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കണം. ഖുർആനിലെ ഓരോ വാക്കുകളും ഓരോ വചനങ്ങളും നമ്മിലൂടെ കടന്നു പോവുകയും നമ്മിലൂടെ പ്രായോഗികമാക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യാനുള്ളതാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സലാം.